ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? കുറേ പേര് എൻ്റെ അടുത്ത് തുളസിമാലയ്ക്ക് പൈസ തന്നിട്ടുണ്ട്. ഞാൻ 2 ദിവസത്തിനുള്ളിൽ അയക്കാം കേട്ടാ. പിന്നെന്താ പറയാനുള്ളത്? പിന്നെ എന്തോ അടിയമ്മ നമ്മളെന്താ പറയുക, ഇന്നലെ ഞാൻ ആ ചോറിൻ്റെ വീഡിയോ ഇട്ടില്ലേ, അതെനിക്ക് രാത്രി ഇലയിൽ ചോദിച്ച ചോറ് തിന്നേണ്ടി വന്നു. എൻ്റെ പൊന്നെ എന്താ ടേസ്റ്റാന്നറിയാമോ? ആക്രാന്തം പിടിച്ച വിശപ്പൊടി. വൈകുന്നേരം വരെ ഞാൻ പിന്നെ കഴിക്കാതൊക്കെ ഇരുന്നിട്ട് പിന്നെ ചോറുണ്ണട്ടതൊക്കെ വന്നിട്ട് ചോറ് കണ്ട ചോറ് മലയാളിയുടെ വികാരമാണല്ലേ ചോറ്. അത് നമുക്ക് മാത്രമുള്ള പ്രത്യേകത എന്ന് തോന്നുന്നു. ബാക്കിയുള്ള ആളുകൾക്ക് ചപ്പാത്തി അതും ഇതൊക്കെ കണ്ടാൽ അവർ കഴിച്ച് കിടക്കലും കിടന്നോളും. നെക്സ്റ്റ് നമ്മുടെ ജസ്റ്റ് നമ്മുടെ Boban പോലും ഉച്ചക്ക് ചോറ് കിട്ടണം ആശാന്. വൈകുന്നേരം ചില സമയത്തൊക്കെ നമുക്ക് ചപ്പാത്തി ഇല്ല, ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റിയില്ല, അല്ല കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞ പുള്ളി ചോറ് കൊടുത്താൽ അവിടെ സമാധാനപ്പെട്ടോളൂ. എൻ്റെ പിള്ളേർക്കും ചോറ് കിട്ടണം. എൻ്റെ അറിവിലല്ലേ എനിക്കറിയാവുന്നവർക്കൊക്കെ മിക്കവർക്കും ചോറ് വേണം. ചോറൊരു വികാരം തന്നെയാണ് അല്ലേ നമ്മുടെ എല്ലാവരുടെയും. ഇന്ന് നല്ല കാട്ടയില കിട്ടി ചക്കരകളെ. അയില നല്ല സൂപ്പർ അയില. അത് മാങ്ങ ഇട്ട് തേങ്ങായും മുളകും അരച്ച് കറി വെച്ച് അത് മാത്രം കൂട്ടി ചൂട് ചോറ് കഴിക്കണം അല്ലേ. അരികത്തിച്ചിരി നെല്ലിക്കാച്ചാറ് വെച്ച് ഞാൻ, അരികത്തിച്ചിരി പടവളങ്ങ തോരൻ വെച്ച് ഞാൻ, അതിൻ്റെ അരികത്തിച്ചിരി നല്ല കാന്താരിയും പച്ചമാങ്ങായും ഉള്ളിയും കല്ലുപ്പും കറിവേപ്പിലയും ശകല ഇഞ്ചിയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അരച്ച നല്ല ചമ്മന്തി വെച്ച്.
തേങ്ങാ ചമ്മന്തി,
പിന്നെന്തുവായിരുന്നു ചക്കരെ? പിന്നെന്തുവായിരുന്നു?
തീയൽ,
പിന്നെ നല്ല ചേനയും ഉള്ളിയൊക്കെ വെച്ചുള്ളൊരു വറുത്തരച്ചൊരു തീയലുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ശകലം വെച്ച്. പിന്നെന്തുവായിരുന്നു?
പരിപ്പ് ചാറ്,
പരിപ്പ് തേങ്ങ അരച്ച് ചാറ് വെച്ച്. അത് ഇന്ന് എൻ്റെ പ്രിപ്പറേഷൻ അല്ലായിരുന്നു. എൻ്റെ ഇവിടെ ഒരു കുട്ടിയുണ്ട്, എനിക്ക് ഇവിടെ ജോലിക്ക് വരുന്ന കുട്ടി നല്ല പോലെ പരിപ്പ് കറി വെക്കുമെന്ന് പറയുന്നത് കൊടുത്ത് ഞാൻ രാവിലെ ആ കറി കൂട്ടിയപ്പോൾ നല്ല ടേസ്റ്റ്. അങ്ങനെ പരിപ്പ് കറി വെച്ചു. പരിപ്പ് കറി ചാറായിരുന്നു, പരിപ്പിൻ്റെ ചാറായിരുന്നു, തേങ്ങ അരച്ച ചാറ്. പിന്നെന്തായിരുന്നു മോളെ?
സാമ്പാർ,
സാമ്പാർ, ഇത്ര ഉള്ളായിരുന്നു. മുട്ട വറുത്തത് എല്ലാം കൂടെ ഇലച്ചോറിനകത്ത് കൊടുത്തത്.
ചെമ്മീൻ വറുത്തതുണ്ടായിരുന്നു.
ചെമ്മീൻ വറുത്തത്. ഇവിടെ ഞങ്ങൾക്ക് ചെമ്മീൻ വറുത്തത് നന്നായിട്ട് ചിലവാകും. 3 കിലോയൊക്കെ ഞങ്ങൾക്ക് ചെമ്മീൻ മേടിച്ചാലും കാണത്തില്ല മിച്ചം. എൻ്റെ ചെമ്മീൻ വറുത്തതിന് ഭയങ്കര രുചിയാന്ന് തോന്നുന്നു.
അതെ, അതാ നമ്മുടെ സ്പെഷ്യൽ ബെസ്റ്റ് സെല്ലർ. അതാ.
അതെന്താ പറയുക, ഫ്രഷ് കുരുമുളകും ഫ്രഷ് പെരുംജീരകവും പിന്നെ കല്ലുപ്പും നല്ല ഉണക്കമുളകും ഞാൻ 2 കാന്താരിയൊക്കെ ഇട്ട്, പിന്നെ എന്തുവാ പിന്നെ ഞാനിടുന്നത്, ആ മല്ലി പച്ച മല്ലി ഇടും, നല്ല കൊത്തമല്ലി ഇല്ലേ അതിടും ഞാൻ, പൊടിക്കാത്തത്.
മല്ലിടുവോ?
അതും ഇട്ട് വെളുത്തുള്ളി ശകല ഇഞ്ചി ഇട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വിനാഗിരി ഒഴിച്ച് ഞാൻ അരച്ച് വെക്കും ഞാൻ. എന്ന മുളക് പൊടി ഈ ശകലം ഇടും, മഞ്ഞപ്പൊടി ഇടും. എന്നിട്ട് അരച്ച് നല്ല കറിവേപ്പിലയും കൂട്ടി ഞാൻ ഈ കല്ലുപ്പായിരിക്കണം, അതാണ് മെയിൻ. കല്ലുപ്പും മല്ലിയൊക്കെ അരച്ചാൽ പെരുംജീരകമൊക്കെ അരച്ചാൽ ഭയങ്കര സ്വാദാണ്. എന്നിട്ടിത് കുറേ സമയം പെരട്ടി വെക്കും ഞങ്ങളെ. അതിനുശേഷം നല്ല ചൂടെണ്ണയിലിട്ട് പെറുക്കിയിട്ട് സിമ്മിലാക്കിയിട്ടേക്കും ഞാൻ. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ട് ചൂട് കുറവിലിട്ട് തന്നെ ശരിയാക്കി എടുക്കും. അപ്പം നല്ല ടേസ്റ്റുള്ള ചെമ്മീൻ. എന്നിട്ട് അതൊരു വാഴയിലയിലോട്ട് കോരി വെച്ചേക്കണം, നല്ല ടേസ്റ്റായിരിക്കും. അതെനിക്ക് നന്നായിട്ട് ചിലവാകും എൻ്റെ ഇവിടെ.
അല്ലേ അമ്മ?
ചെമ്മീൻ നമ്മുടെ ബെസ്റ്റ് സെല്ലറാണ്.
ചെമ്മീൻ തീർന്നു പോകും അപ്പം തന്നെ. ആ ചെമ്മീൻ വേണമെന്നുള്ളൊരു നേരത്തെ ബുക്ക് ചെയ്തോണം, അല്ലെ ചെമ്മീൻ കിട്ടത്തില്ല. നമ്മളെന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് അമ്മ?
പല്ലുവേദനയാണ്.
പല്ല് വേദനയൊന്നുമല്ല പറഞ്ഞു. ചെമ്മീൻ, അങ്ങനെ ചെമ്മീൻ്റെ കഥ പറഞ്ഞതിൻ്റെ ഇടയ്ക്ക്
പല്ലുവേദന വന്നു.
പല്ല് വേദന, പല്ല് ഒരു മിഠായി വായി വെച്ചപ്പോൾ പല്ല് നന്നായിപ്പോയി, പല്ല് കോച്ചി പിടിക്കുന്നതൊക്കെ പല്ലായിട്ട്.
മിഠായി തിന്ന. ഡോക്ടറിനെ കാണണം അമ്മ.
അപ്പം അമ്മ പറയുന്നു, അമ്മേ വേഗം പല്ല് ഡോക്ടറെ കണ്ടോ, അല്ലെങ്കിൽ പല്ലെല്ലാം പോയി അമ്മാമ്മേനെ പോലെ ആയിപ്പോകുമെന്ന്. പിന്നെന്തുവായിരുന്നു അമ്മുക്കുട്ട നമുക്ക് പറയാനുള്ളത്? ഇന്നലത്തെ പൊതിച്ചോറിൻ്റെത് കണ്ട് കുറേ എണ്ണം കൊതിച്ചെന്ന് എനിക്ക് തോന്നി. ദൈവത്തെ ഓർത്ത് ഇത് പൊട്ടിക്കല്ലേ. അമ്മൂന് എന്ത് കണ്ടാലും ഇപ്പം ഇത് ഞാൻ ഇതിവിടെ വെച്ചിരിക്കുന്നില്ല, അമ്മു വലിച്ചൊക്കെ നോക്കുന്നത്. ഈ എല്ലാവരും ഇവിടെ ജപിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാൻ എങ്ങനെയാണെന്നറിയാം? ഇപ്പം ഇത് 108 എണ്ണവാ. ഇതിങ്ങനെ പിടിക്കും ഞാൻ, ഇങ്ങനെ പിടിക്കും, ശമ്പള കുടുക്കിട്ടല്ലേ ഇരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഇങ്ങനെ പിടിച്ചാണ് ജപിക്കുന്നത്. ഇങ്ങനെ പിടിച്ചത് ഇങ്ങനെ ഇങ്ങനെ നാരായണയാണെങ്കിൽ ഓം നമോ നാരായണ, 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 ഓം പല രീതി ജപിക്കുന്നവരുണ്ട്. ഞാനിങ്ങനെ ജപിക്കുന്നത്, ഞാനിങ്ങനെ ഇരുന്ന് ശമ്പളക്കുടുക്കിട്ട് ഇങ്ങനെ ജപിക്കുന്നത്. ആദ്യം ഗണപതിക്ക് ചെല്ലും, ഗം ഗണപതായ നമഃ, ഗം ഗണപതായ നമഃ, ഗം ഗണപതായ നമഃ. പിന്നെ ശിവന് ചെല്ലും, നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ. പിന്നെ കൃഷ്ണന് ചെല്ലും, കൃഷ്ണ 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 മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവമേവ ശമാനായ എന്നൊക്കെ ചെല്ലും ഞാൻ. അതൊക്കെ കുറേ ചെല്ലും ഞാൻ. പിന്നെ ഞാൻ ഓം നമോ നാരായണ ചെല്ലും ഞാൻ. പിന്നെ നാരായണ നാരായണൊക്കെ എപ്പോഴും ചൊല്ലിക്കൊണ്ടല്ലേ നമ്മൾ നടക്കുന്നത്, മനസ്സിലായി? പിന്നെ മൂകാംബികയമ്മയുടെ ചെല്ലും ഞാൻ. ദുർഗാം ദേവിയും ശരണമഹം പ്രബുദ്ധി എന്ന് ഞാൻ കുറേ 108 പ്രാവശ്യമെങ്കിലും ചെല്ലും. അതൊക്കെ നല്ലതാണ്. പിന്നെ
വിഷ്ണു സഹസ്രനാമം.
വിഷ്ണു സഹസ്രനാമ എന്നും ചെല്ലും. വിഷ്ണു സഹസ്രനാമം ചൊല്ലി രാത്രി കിടക്കുന്നതിന് മുമ്പ് അത് ചൊല്ലി. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും പക്ഷേ ചെല്ലാൻ പറ്റില്ലെങ്കിൽ എൻ്റെ ബാഗിൽ വിഷ്ണു സഹസ്രനാമം ഉണ്ടായിരിക്കും. അതൊരു ശക്തി പോലെയാണ്. എവിടെ പോയാലും വിഷ്ണു സഹസ്രനാമം അത് യാത്രയിലാണെങ്കിലും അതൊന്ന് ചെല്ലാൻ പോയൊരു സമാധാനം. ചെല്ലിയില്ലെങ്കിൽ എന്തോ ഒരു സംഭവം നഷ്ടപ്പെട്ട കണക്ക് തോന്നും. പിന്നെ ചില ദിവസമൊക്കെ നമുക്ക് ഭയങ്കര മൂടോ പോലെ എന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു വിഷമിക്കുന്നൊക്കെ പ്രശ്നം വന്നാൽ നമുക്ക് ചെല്ലാൻ തോന്നത്തില്ല. പക്ഷെ ചെല്ലണം, അത് വിടരുത്, അത് മുറിച്ച് കളയല്ലേ നിങ്ങൾ, മുടക്കാതെ ചെല്ലണം. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അതിനെ പ്രാർത്ഥന കാര്യങ്ങൾ പിന്നെ തുളസിമാലയൊക്കെ എന്നോട് ചോദിച്ചവർക്ക് ഞാൻ വേഗം അയച്ചു തരാവേ. പിന്നെ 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 എന്താണ് ഈ വാഴയിലെ പൊതിച്ചോറൊക്കെ ഇല്ലേ, എൻ്റെ അമ്മ വീട്ടിൽ എനിക്കെല്ലാം അത് അമ്മ വീട്ടിനെ സംബന്ധിച്ചുള്ളൊരു ഓർമ്മയാണ്. ഞങ്ങളുടെ അമ്മ വീട്ടിൽ ഏറ്റവും ഇളയത് ഞങ്ങളുടെ അമ്മയുടെ അനിയത്തി സുമിത്രയായിരുന്നു.
പുള്ളിക്കാരി എൻ്റെ ഒരു ഓർമ്മയിലുള്ള വാഴയിലെ പൊതിച്ചോറ് പുള്ളിക്കാരി കൊണ്ടുപോവുകയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. പുള്ളിക്കാരി 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 9-ൽ 8ലൊക്കെ പഠിക്കുമ്പോഴൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്. പുള്ളിക്കാരി തയ്യൽ പഠിക്കാനൊക്കെ പറഞ്ഞ് പോകണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ അമ്മമ്മ ഇങ്ങനെ വലിയ വാഴയില വെട്ടിയെടുത്തിട്ട് ഇങ്ങനെ അടുപ്പത്ത് വെച്ച് അത് വാട്ടിയിട്ട് അതിനകത്ത് ചോറ് വെച്ച് അതിനകത്ത് പിന്നെ അന്ന് വാഴയ്ക്ക മെഴുക്ക് പുരട്ടിയ പറമ്പിലുള്ള സാധനമാണ്, ഇന്നത്തെ പോലെ പുറത്തുനിന്നല്ല. വാഴയ്ക്ക ഞാനിപ്പോഴും ഓർക്കുന്നു, വാഴയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി ഒരറ്റത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കും. മുളക് ഉള്ളിയും മുളക് ഉള്ളി വിനാഗിരി പുളിയൊക്കെ പണ്ടത്തെ സുറുക്ക എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതായത് ഷാപ്പിലെ കള്ളൊക്കെ കൊണ്ടുണ്ടാക്കുന്ന വിനാഗിരി എന്ന് തോന്നുന്നു. ഭയങ്കര മണമാണ് അതിന്. ഇന്നത്തെ കണക്ക് സിന്തറ്റിക് വിനാഗിരി അല്ല. എന്നിട്ട് ആ വിനാഗിരി ഉള്ളിയും ഈ നല്ല എരിവുള്ള മുളകും എല്ലാം കൂടെ ഉരലേ വെച്ചാണ് ഇടിക്കുന്നത്. ഒലക്ക വെച്ച് ഇടിച്ചിട്ട് അതിനകത്ത് വിനാഗിരി ഒഴിച്ച് എൻ്റെ പൊന്നെ അത് ആ വാഴയിലകത്ത് കുറച്ചങ്ങോട്ട് എടുത്ത് വെക്കും. ഈ ചോറിൻ്റെ കൂടെ തന്നെ ചൂട് ചോറാണ്, ഒരു മുട്ടയും വറുത്ത് എന്തെങ്കിലും ഒരു കടുകുമാങ്ങ, കടുകുമാങ്ങയൊന്നും അല്ല അമ്മുമ്മ ഞാൻ കണ്ടിരിക്കുന്നത്, കുറച്ച് കണ്ണിമാങ്ങ പെറുക്കിക്കൊണ്ട് വന്നിട്ട് ആ അതിനകത്തിരിക്കുന്ന കുരു അണ്ടി അതങ്ങ് കളയും. കളഞ്ഞതിന് ശേഷം അത് കൊണ്ടുവന്ന് കല്ലേ വെച്ച് ഇടിക്കും. രണ്ട് മുളക് കാന്താരി മുളക് വെച്ച് ഇടിക്കും. ഇച്ചിരി വെളിച്ചെണ്ണ കല്ലുപ്പൂട്ട് ഇടിച്ചിട്ട് ഒന്ന് അമ്മ ഞെരടിയിട്ട് ഇതും ഇതിനകത്ത് വെച്ച് സെറ്റാക്കി പൊതിഞ്ഞ് കൊടുക്കും എൻ്റെ അമ്മയെ. അപ്പോൾ ഞാനിങ്ങനെ അമ്മ അമ്മ എനിക്കൊരു അമ്മ എനിക്കൊരു വാഴ ഇച്ചിരി പൊതി എനിക്കും ചോറ് വേണമെന്ന് പറയുമ്പോൾ അമ്മമ്മ എനിക്ക് ഒരു കുഞ്ഞു പൊതി അങ്ങനെ തന്നിട്ടുണ്ട്. അതെൻ്റെ ജീവിതത്തിൽ മറക്കത്തില്ല. അതുപോലെ ചില ദിവസം ഈ മഴക്കാല സമയത്തൊക്കെ ഇവർ ഈ മഴക്കാലത്തിന് മുമ്പേ ഞാനൊക്കെ വലിയ വലിയ ഭരണികളാണ് അമ്മമ്മയുടെ വീട്ടിൽ അമ്മയുടെ വീട്ടിൽ ഇരിക്കുന്നത് അന്നത്തെ കാലത്ത്. ഇന്നൊരു ഭരണി പോലും അവിടെ ഞാൻ കാണുന്നില്ല. എന്നിട്ട് ആ ഭരണിയുടെ അകത്ത് ചെറു കണ്ണിമാങ്ങയൊക്കെ മാങ്ങയൊക്കെ വീഴത്തില്ലേ, ആകുമ്പം തന്നെ അമ്മമ്മ കഴുകി കൊണ്ടുവന്ന് തുടച്ച് ഈ അടുക്കായിട്ട് നിറച്ച് വെച്ചിട്ട് ഉപ്പിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ നിറയെ ഉപ്പ് അങ്ങോട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ വെള്ളം താഴ്ന്ന് പിന്നെ മാങ്ങയൊക്കെ ചുക്കി ചുളുങ്ങി അങ്ങനെ ഇരിക്കുന്ന കാണാം. മഴക്കാലമാകുമ്പോൾ ഈ മാങ്ങ എടുത്തിട്ട് ഈ കണ്ണിമാങ്ങയും ഉണ്ട് വലിയ മാങ്ങയും അങ്ങനെ ഉപ്പിലിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഞാനിപ്പോഴും ഓർക്കുന്നു, തേങ്ങ 2 വെളുത്തുള്ളി 2-3 കാന്താരി ചുവന്നുള്ളി ഇത്ര സാധനത്തെ കറിവേപ്പിലയൊക്കെ ഉപയോഗിക്കും. ഞാൻ അന്നതൊക്കെ ശ്രദ്ധിച്ചിട്ടില്ല, എൻ്റെ മനസ്സിലുണ്ട് അതൊക്കെ എങ്ങനെ ചെയ്യണമെന്നൊക്കെ. ഈ വലിയ പിന്നെ ഉപ്പുമാങ്ങ എടുത്തിട്ട് വെറും ചട്ടിയിൽ വെള്ളം എടുക്കും. നല്ല കറുത്ത വലിയ കുറച്ചട്ടി പൊട്ടുന്ന ചട്ടിയില്ലേ, അതിനകത്തോട്ട് കുറേ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് കല്ലുപ്പിട്ട് കുറേ കാന്താരിയൊക്കെ കീന്തി അതിനകത്തോട്ടിട്ട് കുറച്ച് കറിവേപ്പിലയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയിട്ട് ഈ പിന്നെ ഉപ്പുമാങ്ങ 2-3 എണ്ണം അലുത്ത ഉപ്പുമാങ്ങയൊക്കെ അതും അതിനകത്തിട്ട് ഇത് നല്ല പോലെ 3-4 തിള തിളയ്ക്കുമ്പം അമ്മൂമ്മ നല്ല പച്ച തേങ്ങ ചിരണ്ടിയത് കല്ലേ വെച്ച് അമ്മയുടെ അനിയത്തിമാർ ആരെങ്കിലും അരച്ച് കൊടുക്കും. അതിങ്ങനെ അരച്ച് വട്ടുകി അത് കൊണ്ടുവന്ന് നന്നായിട്ട് വെള്ളമൊഴിച്ച് ഇതിനകത്ത് വെച്ച് നല്ല കുറുകുറുള്ള ചാറാക്കി ഉള്ളിയും കടുകും ചിലപ്പോൾ ഉലുവയും താളിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പച്ച കറിവേപ്പില ഇങ്ങനെ മരത്തിൽ നിന്ന് കൊണ്ടുവന്ന് വറതാളിച്ച് മുളകും എല്ലാം പൊട്ടിച്ച് അതിനകത്തോട്ടിടും. എന്നിട്ട് മൂടി അങ്ങോട്ട് വെച്ചേക്കും. എന്നിട്ട് ചോറ് വിളമ്പുമ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ തരും. ഭയങ്കര ടേസ്റ്റല്ലേ. എന്നിട്ട് ഒരു ഈ പുഴയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന, ഞങ്ങൾക്ക് കുളങ്ങളുണ്ട് അവിടെ, അവിടെ നിന്ന് പിടിച്ച കാരി, വരാൽ, ചെമ്പല്ലി എന്ന് പറയുന്ന മീനൊക്കെ. മീനൊന്നും അന്ന് അങ്ങനെ എപ്പോഴും മേടിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. മത്തിയൊക്കെ മേടിക്കുന്നേ കണ്ടിട്ടില്ല. ഇന്നിങ്ങനെ വില കൂടിയ മീനുകളൊക്കെ ഒരുപാട് കാണുമ്പോൾ അന്നൊന്നും ആഗോലി, ഈ വലിയ കേര, പിന്നെ നെമ്മീനൊന്നും കണ്ടിട്ടേ ഇല്ല. ഞങ്ങളുടെ നെമ്മീനും എല്ലാം കരിമീൻ പള്ളത്തി, കരിമീൻ, ചെറിയ പരലുകൾ, അങ്ങനെ തന്നെ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ടല്ലോ, കൊഴുവ, അങ്ങനെയുള്ള സാധനങ്ങൾ, കുഞ്ഞു കുഞ്ഞു മീനുകൾ, അങ്ങനത്തെ സാധനങ്ങൾ നന്നായിട്ട് വറുത്തിങ്ങനെ വാഴയിലിട്ട് വെച്ച് തരും. അതൊക്കെ ജീവിതത്തിൽ മറക്കാത്ത, അതൊക്കെ അല്ലേ, ഒന്ന് ഓർമ്മകളൊന്നും ആലോചിച്ചൊക്കെ പണ്ടുള്ളവർക്കൊക്കെ ഇത് ഓർക്കുമ്പോൾ ശരിയാണെന്ന് പറയും. അതുപോലെ തന്നെ ഈ സമയത്ത് ഞാൻ ഓർക്കണം, ഈ വെയിൽ കാലത്ത് കംപ്ലീറ്റ് മാങ്ങകളെല്ലാം കിന്തി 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 ഉപ്പിട്ട് ഒരു ചരുവം നിറച്ച് മാങ്ങ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ട് ഉപ്പിട്ട് ഇങ്ങനെ വലിയ ഉണക്ക് പായുണ്ട്, ആ പായയിലിട്ട് ഉണക്കി ഇങ്ങനെ കൊണ്ടുവന്ന് ഭരണികളിൽ ഇങ്ങനെ ബക്കറ്റിലൊക്കെ ഇങ്ങനെ നിറച്ച് വെച്ചേക്കും. എന്നിട്ട് മഴക്കാലത്ത് ഈ ഉണക്ക മാങ്ങ ഒന്ന് കറുത്തിരിക്കും അല്ലേ ഉണങ്ങി വരും, ആ മാങ്ങയും പച്ചമുളകും കിന്തിയിട്ട് ഈ ഉപ്പ് മാങ്ങ ചാറ് വെച്ച പോലെ തന്നെ അത് ചാറ് വെക്കും. അതും കൂട്ടി ചോറ് തന്നിട്ട് ഉണക്കമീനും ഇതും മതി. അതുപോലെ തന്നെ ഉണക്കമീൻ വെക്കുന്നതിന് പുറം മീൻകാർ മിച്ചം വന്നു കഴിഞ്ഞിട്ട് മീൻ അമ്മുമ്മ എടുത്ത് വന്ന് വില ചോദിക്കും, അമ്മ എടുത്ത് വന്ന് ചോദിക്കും, അമ്മുമ്മയും അമ്മയുടെ വീട്ടിൽ നിന്ന് ചോദിക്കും, ഇങ്ങനെ മീനുണ്ട് മിച്ചമുണ്ട് വേണ്ടതിന്, മുള്ളൻ മീൻ അങ്ങനത്തെ ചെറിയ മീനുകളൊക്കെ ഇല്ലേ, അയില, മത്തി, ഇതെല്ലാം ചോദിക്കും. എന്നിട്ട് ഇവരിത് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞാനിപ്പോഴും കുടൽ കളയും, എന്നിട്ട് കുറേ കഴുകും. കഴുകിയതിന് ശേഷം കല്ലുപ്പിട്ടിങ്ങനെ നിറച്ചങ്ങനെ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ ആ കല്ലുപ്പ് എല്ലാം കഴുകി ഉപ്പും എല്ലാം കഴുകി അവർ കളയും. പക്ഷേ ഉപ്പത്തെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഉണക്കി സെറ്റാക്കി വീണ്ടും ഇത് ഉണക്കി സെറ്റാക്കി. പണ്ട് നമ്മൾ വരുന്നൊരു മഴക്കാലത്തിന് കരുതലായി വെക്കുന്ന കാര്യങ്ങൾ അതൊക്കെ എല്ലാ വീടുകളിലും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. ഇന്നത്തെ പിള്ളേർക്ക് അതൊന്നും കാണാനുള്ള ഭാഗ്യമില്ല. ഭയങ്കര ശ്വാസം മുട്ടലുണ്ട്. എന്നിട്ട് അങ്ങനെ കണ്ടിട്ടുണ്ട് ചക്കരകളെ. പിന്നെ ഇതൊക്കെ എൻ്റെ ഒരു ഓർമ്മ. അപ്പം ഇതൊക്കെ വെച്ചിട്ട് അതുപോലെ എന്നിട്ട് ഈ മാങ്ങയില്ലേ, നമ്മൾ ഈ ഉണക്കി വെച്ചിരിക്കുന്ന മാങ്ങയൊക്കെ ഇവർ മഴക്കാലം ആകുമ്പം ഇതെടുത്ത് ചൂടുവെള്ളത്തിൽ കുറച്ചെടുത്തിടും. അപ്പം ഇത് കുതിർന്ന് വരും. എന്നിട്ട് കഷ്ണം കഷ്ണമായിട്ട് നല്ല ഭംഗിയിൽ ഈ മാങ്ങകളൊന്ന് കഷ്ണിച്ചവിടെ വെക്കും. എന്നിട്ട് കുറേ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ അരിഞ്ഞ് വറുതാളിച്ച് അച്ചാറാക്കി എടുക്കും. കായപ്പൊടിയും മുളക് പൊടിയും കടുക് പരിപ്പൊക്കെ ഇട്ട് അച്ചാറാക്കി ഇച്ചിരി വിനാഗിരിയൊക്കെ ഒഴിച്ച് അത് മാറ്റി വെക്കും. അപ്പം അതൊക്കെ ഒരു അച്ചാറാക്കി തരും. ഓർക്കുന്നുണ്ടോ അതൊക്കെ നിങ്ങൾ?
ഞാൻ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളു. നമ്മൾ കണ്ട് സുപരിചിതമായ പണ്ടുള്ളവർക്കെല്ലാം മനസ്സിലാവും. കണ്ട് അതുപോലെ ചക്കയൊക്കെ പണ്ട് ഉണക്കി വെക്കുന്നതൊക്കെ ഓർമ്മയുണ്ട്. പച്ച ചക്കയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ കീറിയിട്ട് ഉണക്കിയിട്ട് മാറ്റി വെക്കും. പിന്നീട് അത് വെള്ളത്തിയിട്ട് കുതിർത്തി പുഴുങ്ങി മെഴുക്കും. ഇങ്ങനെ ഇതുപോലെ തന്നെ കുഴച്ചൊക്കെ എടുക്കാൻ പറ്റും തേങ്ങ ചേർത്ത്. അതൊക്കെ ഒരു കാലം. അങ്ങനെയൊക്കെ വെറുതെ ഇരിക്കുമ്പം ചെയ്താൽ നമ്മുടെ സമയം പോകുന്ന അറിയത്തില്ല, നമുക്കൊന്നിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയം കിട്ടത്തില്ല. പിന്നീട് നല്ല ഫുഡ് കഴിക്കാം. ഇപ്പം മഴക്കാലം അല്ലേ, പിന്നെ നല്ല ഇത് വേനൽക്കാലം ഒന്നും കൊണ്ടൊരു കരുതലൊന്നും ഇല്ലാത്തൊരു കാലത്തിലൂടെ നമ്മൾ പോകുന്നതല്ലേ. അന്ന് മനുഷ്യന് ഫോണൊന്നും ഇല്ലല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ ഗുരുവായൂർ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയേ ഒരു ലേഡി ഡ്രൈവറുമായിട്ട് ഞാനിവിടുന്ന് പോയത്, എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ. അപ്പോൾ പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഞങ്ങളൊരു ഗൂഡ് വഴി കൂടെ, അതായത് ഈ എന്താണ്
ഇടവഴിയാണോ അത്?
ഈ നമുക്ക് ഈ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പ് ചില സമയത്ത് തെറ്റിപ്പോവും. ആ അമ്മച്ചി ചിലപ്പം വെറും കള്ളത്തരങ്ങൾ പറയും, നമ്മളെ ഉള്ളിലുള്ളിലൂടെയൊക്കെ കയറ്റിക്കൊണ്ട് വന്ന്. അപ്പോൾ തൃശ്ശൂരിൻ്റെ ഉൾപ്രദേശ ഗൂഗിൾ അമ്മച്ചി നമ്മളെ ചിലപ്പോൾ പറ്റിക്കും.
ഗൂഗിൾ അമ്മച്ചിയല്ലേ?
ഉൾപ്രദേശത്ത് കൂടെ ഞങ്ങൾ വരുന്ന സമയത്തുണ്ടല്ലോ, എൻ്റെ ദൈവമേ, റോഡിലങ്ങ് ഒരു മനുഷ്യനില്ല. സന്ധ്യ സമയം, ഒരു 6-6:30 സമയമാണ്. ഗുരുവായൂരമ്പലത്തെ ദീപാരാധനയും കഴിഞ്ഞ് 6:15 ദീപാരാധന 6-6:30 കിട്ടപ്പോൾ ഇറങ്ങി. ഞാൻ വേഗം ഒന്ന് പുറത്തിറങ്ങി വണ്ടിയെ കയറി. ഞങ്ങൾ വേഗം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല തിരിച്ചു പോരുക. എൻ്റെ ചക്കരകളെ, ഒറ്റ മനുഷ്യൻ ആ വിജനതയിലില്ല. ഞാനപ്പോൾ ഓർക്കും നമുക്കൊന്ന് വഴി ഗൂഗിള് തെറ്റിപ്പോയി, മാപ്പ് തെറ്റിപ്പോയി. ഞങ്ങൾക്ക് ആരെങ്കിലും ചോദിക്കാൻ വേണ്ടി ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങളൊരു വീടിൻ്റെ അവിടെ ചെന്ന് പട്ടി കുരയ്ക്കുന്ന കേൾക്കാം. ആ ചേട്ടൻ പുറത്തിറങ്ങി വന്നു. ഞങ്ങൾ ചെന്നപ്പോൾ പട്ടി ഓച്ചത്തി കുര കൂടി. അപ്പോൾ ആ ചേട്ടൻ പുറത്തിറങ്ങി, ഞങ്ങൾ ചേട്ടൻ ഇങ്ങോട്ട് വന്നേക്കൊരു വഴി തെറ്റിപ്പോയിട്ടൊന്ന് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പുള്ളിക്കാരോട് പുള്ളിക്കാരെ വഴി പറഞ്ഞ് ഞങ്ങൾ പോന്നു. അപ്പോൾ എനിക്ക് പറഞ്ഞ കാര്യം മനസ്സിലായേ, പണ്ടൊക്കെ ഫോണില്ലാഞ്ഞത് കൊണ്ട് ആളുകളൊക്കെ പുറത്തിറങ്ങി കയ്യാലയിലും കലിങ്ങിലും ഒക്കെ ഇരിക്കുമായിരുന്നു. കൂട്ടം കൂടി ഒന്ന് ശൂള പിടിക്കാനും വായിട്ട് നോക്കാനും ഒന്ന് പ്രേമിക്കാനും എല്ലാത്തിനും ഇവിടെ ആളുണ്ടായിരുന്നു. ഇന്നൊന്നും ഡിജിറ്റൽ യുഗമല്ലേ, മനുഷ്യരൊന്നും പുറത്തില്ല. ഒരു പണിയില്ലെങ്കിലും അകത്ത് കയറി ഏതെങ്കിലും മൂലക്ക് ഫോണും കുത്തി ഇരിപ്പുണ്ടായിരിക്കും. അതുകൊണ്ട് പുറത്തില്ല. പുറത്ത് പട്ടികൾ മാത്രമേ ഉള്ളൂ, മനുഷ്യരാരും പുറത്തില്ല. ഒരു സ്ഥലത്ത് റോഡിൽ ആളില്ല, സത്യം. അപ്പം ഞാൻ ആലോചിച്ചു, ദൈവമേ, പഴയ ആ ഒരു കാലം തന്നെ ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ല, അതായത് ഇൻ്റർനെറ്റ് ഓഫ് ചെയ്ത് കളയണം, ലോകത്ത് മുഴുവൻ ഓഫ് ചെയ്ത് കളയണം. വൈകുന്നേരം ഒരു 5 മണി മുതൽ അല്ലേ ഒരു 11 മണി വരെ എന്ന് ഞാൻ പറയും. അതായത് സ്കൂള് വിട്ട് വീട്ടിലേക്ക് പിള്ളേരെത്തുന്ന സമയം മുതൽ ഉറങ്ങുന്ന സമയം വരെ എന്ന് പറയുന്നത്. അനാവശ്യമായി ഇത് ഉപയോഗിക്കുന്ന കാരണം ഒരൊറ്റ മനുഷ്യൻ ലോകത്ത് പുറത്ത് കാണാനില്ല. എനിക്ക് തോന്നി എറണാകുളത്തൊക്കെ മാത്രമേ ഉള്ളൂ, പുറത്തൊക്കെ ഇങ്ങനെ നൈറ്റ് കടകളൊക്കെ ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ടായിരിക്കും പുറത്ത് പിള്ളേർ. പിന്നെ ഇവിടെ ഒരുപാട് കമ്പനികളൊക്കെ ഓഫീസുകളൊക്കെ രാത്രിയിലൊക്കെ വർക്ക് ചെയ്യണമല്ലോ, അതുകൊണ്ടായിരിക്കും കോൾ സെൻ്ററിലും അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ വർക്ക് ചെയ്യേണ്ടതായിരിക്കും. ഇവിടെ ഇഷ്ടം പോലെ രാത്രി പിള്ളേരുള്ളത്, IT മേഖലയിലുള്ളവർക്കൊക്കെ രാത്രി വർക്ക് കാണുമല്ലോ. അങ്ങനെ ഞാനപ്പോൾ ഓർത്തേക്കാറുള്ള ഒരൊറ്റ മനുഷ്യൻ അവിടെ എങ്ങുമില്ല. ഞാൻ ഓർത്ത് കൊന്നിട്ടാൽ പോലും അറിയത്തില്ല. ആരെങ്കിലും വണ്ടി നിറഞ്ഞ് നമ്മളെ വല്ല ഉപദ്രവിച്ചാൽ പോലും, നമ്മളെവിടെയെങ്കിലും വണ്ടി സ്റ്റക്കായി കിടന്നാൽ പോലും നമ്മളെ രക്ഷപ്പെടുത്താൻ, നമുക്കെന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരാൻ, ഒന്ന് വഴികാട്ടിത്തരാൻ ഒരു മനുഷ്യല്ല. വിജനതയിൽ മൊത്തം വിജനത. ഇതൊക്കെ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് ബോറടിച്ചെങ്കിൽ ക്ഷമിക്കുക കേട്ടോ ചക്കരകളെ. അപ്പം എല്ലാവരും 3 മണിയുടെ പ്രാർത്ഥനയ്ക്ക് പോകുമായിരിക്കും. ഞാൻ രാവിലെ ഇപ്പോൾ എനിക്ക് ഒത്തിരി ജോലിയുണ്ട്. ഞാൻ രാവിലെ വേഗം പണി ഒതുക്കി നല്ല വിശദമായി എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. 3 മണിക്കൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും കേട്ടോ. ഒരു പോസിറ്റീവ് വൈബ് കൂടുമല്ലോ നമുക്ക് പ്രാർത്ഥിക്കും തോറും. നമുക്ക് നിങ്ങൾ എന്ത് തിരക്കാന്ന് പറഞ്ഞാലും നിങ്ങളുടെ നാവിൻ തുമ്പിൽ പ്രാർത്ഥന ഒഴിവാക്കില്ല കേട്ടോ. എല്ലാത്തിനും പോസിറ്റീവായി കാണാനും മറക്കരുത്. ഒന്നിനും ആരെ കുറ്റം പറയില്ല, ഒരു കുറ്റം കാണലും, നെഗറ്റീവ് പറയൽ, നെഗറ്റീവ് കമൻറ്റുകൾ ഒരു വീഡിയോയുടെയും താഴെ പോയിടരുതും. എല്ലാം നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുക. എന്നാൽ ധർമ്മമല്ലാത്ത കാര്യങ്ങൾ കണ്ടാൽ പ്രതികരിക്കുകയും ചെയ്യണം. അങ്ങനെ ആയിരിക്കണം നമ്മൾ. നമ്മുടെ മനസാക്ഷിക്ക് നിരക്കുന്നതേ നമ്മൾ ചെയ്യാവുള്ളൂ. നമ്മുടെ മനസ്സിൽ സന്തോഷം തരുന്നേ നമ്മൾ ചെയ്യാവുള്ളൂ. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ ഞാൻ. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇന്നെനിക്ക് പുറത്ത് പോകാനുണ്ട്, എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. പിന്നെ കുറച്ച് നല്ല കുറച്ച് ഓർണമെൻറ്റ്സ് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. എനിക്ക് ഓർണമെൻറ്റ്സ് കാണണം നിൽക്കുക. ഞാൻ എൻ്റെ ഗ്രൂപ്പിലിടുന്ന ഓർണമെൻറ്റ്സാണ്. ആർക്കെങ്കിലും കാണണം, കണ്ട ഒരെണ്ണമെങ്കിലും നിങ്ങൾ മേടിച്ചിരിക്കണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഓർണമെൻറ്റ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അമ്മോ സ്വിഗ്ഗിയുടെ ബെല്ല ഇത്.